ഭരണമുന്നണിക്ക് അനുകൂലമായി പക്ഷപാതപരമായി പെരുമാറുന്ന നിലപാടിൽ പ്രതിഷേധിച്ച് രാജ്യസഭാധ്യക്ഷൻ ജഗ്ദീപ് ധൻഖറിനെതിരായി പ്രതിപക്ഷ പാർട്ടികൾ അവിശ്വാസ പ്രമേയ നോട്ടീസ് നൽകി. അവിശ്വാസ പ്രമേയ നോട്ടീസ് രാജ്യസഭാ സെക്രട്ടറി ജനറലിന് കൈമാറിയെന്ന് കോൺഗ്രസ് വക്താവും രാജ്യസഭാ എം പിയുമായ ജയറാം രമേശ് അറിയിച്ചു. തിങ്കളാഴ്ച രാജ്യസഭയിൽ ഭരണകക്ഷി നേതാക്കൾക്ക് യഥേഷ്ടം സംസാരിക്കാൻ അവസരം നൽകിയ ധൻഖർ പ്രതിപക്ഷത്തിന് അവസരം നിഷേധിച്ചിരുന്നു. യു എസ് വ്യവസായി ജോർജ് സോറോസുമായി ചേർന്ന് കോൺഗ്രസ് ഇന്ത്യ വിരുദ്ധ നീക്കങ്ങൾ നടത്തുന്നുവെന്ന ബി ജെ പിയുടെ ആക്ഷേപം ധൻഖർ ഏറ്റെടുക്കുകയും കൂടി ചെയ്തതോടെ അവിശ്വാസ പ്രമേയം കൊണ്ടുവരാനുള്ള തീരുമാനത്തിലേക്ക് പ്രതിപക്ഷ പാർട്ടികൾ എത്തുകയായിരുന്നു. തിങ്കളാഴ്ച ജോർജ് സോറോസ് വിഷയമുയർത്താൻ ബി ജെ പിക്ക് അവസരം നൽകിയ ധൻഖർ തുടർന്ന് സഭാ നേതാവ് കൂടിയായ കേന്ദ്രമന്ത്രി ജെ പി നദ്ദയ്ക്കും പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജുവിനും സംസാരിക്കാൻ അവസരം നൽകി. ജോർജ് സോറോസ് വിഷയം ഉന്നയിച്ച് തിങ്കളാഴ്ച സഭാ നടപടികൾ തടസ്സപ്പെടുത്തുവാനായിരുന്നു ബി ജെ പിയുടെ നീക്കം. ഇത് ചൂണ്ടിക്കാട്ടാൻ പ്രതിപക്ഷ നേതാവ് മല്ലികാർജുൻ ഖാർഗെ ഉൾപ്പെടെ ശ്രമിച്ചപ്പോൾ ധൻഖർ അവസരം നിഷേധിച്ചു. പ്രതിപക്ഷ നേതാവിന്റെ മൈക്ക് ഓഫ് ചെയ്തു. ബഹളത്തെ തുടർന്ന് പലവട്ടം നിർത്തിയ സഭ മൂന്ന് മണിക്ക് ചേർന്ന ഘട്ടത്തിലാണ് ജോർജ് സോറോസ് വിഷയം സഭാധ്യക്ഷൻ സ്വയം ഏറ്റെടുത്തത്. രാജ്യത്തിനെതിരായി ചില ഗൂഢശക്തികൾ പ്രവർത്തിക്കുന്നത് ശ്രദ്ധയിൽ വന്നിട്ടുണ്ടെന്നും ഇന്ത്യയെ അസ്ഥിരപ്പെടുത്തുവാനാണ് ശ്രമമെന്നും ധൻഖർ പറഞ്ഞു. ധൻഖർ പൂർണ്ണമായും ഭരണകക്ഷിക്ക് വിധേയനായി പ്രവർത്തിക്കുന്നുവെന്ന വിമർശനം നേരത്തെ തന്നെ പ്രതിപക്ഷ പാർട്ടികൾക്കുമുണ്ട്.